தேவ பிரசன்னமே இறங்கியே வந்திடுதே. ஓ தேவ பிரசன்னமே இறங்கியே வந்திடுதே. தேவனின் மகிமை நம்மை எல்லாம் பரிசுத்த ஸ்தலத்தில் மூடுதே. தேவனின் மகிமை நம்மை எல்லாம் பரிசுத்த ஸ்தலத்தில் மூடுதே. தேவ பிரசன்னமே இறங்கியே வந்திடுதே. ஓ தேவ பிரசன்னமே இறங்கியே வந்திடுதே.
ഡെലിവറൻസ് ചർച്ചിൻ്റെ ഈ ആഴ്ചയിലെ ഈ എപ്പിസോഡിലേക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ സ്ഥിരം പ്രേക്ഷകർ, കൂടാതെ ഞങ്ങളെ പുതുതായി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിലെ എപ്പിസോഡൊക്കെ നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് ഞങ്ങൾക്കറിയാം. എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ആഴ്ച അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശം, ഇന്ന് പകൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശം ദൈവാത്മാവ് നിങ്ങൾക്ക് വേണ്ടി കൈമാറാൻ പോവുകയാണ്. വചനം ഇങ്ങനെ പറയുന്നു: പ്രമാണമകത്തുള്ളവൻ അവൻ അനുഗ്രഹിക്കപ്പെട്ടവനാ, വചനമകത്തുള്ളവൻ അവൻ ശക്തിയുള്ളവനാ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തകർച്ചകളും ഒത്തിരി പ്രയാസങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്. നമ്മളെപ്പോഴും പറയാനുള്ളത് എന്താണെന്നറിയാമോ? പിശാച് തകർത്തു, പിശാചിൻ്റെ ഭയങ്കര പോരാട്ടമാണ്, ശത്രുവിൻ്റെ ഭയങ്കര പ്രതികൂലമാണ്. പ്രിയരെ, ഒന്ന് ശ്രദ്ധിച്ചേ. ഇന്ന് പകൽ ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് ദൂത് വിളിച്ച് പറയാം, വചനമകത്തുണ്ടെങ്കിൽ, പ്രമാണമകത്തുണ്ടെങ്കിൽ ഒരു ശത്രുവിനും ഒരു പിശാചിനും നിങ്ങളെ തകർക്കുവാൻ കഴിയത്തില്ല.
ശക്തമായിട്ട് ദൈവസന്നിധിയിൽ നിലനിൽക്കുവാൻ കഴിയും. ഈ വചനം, ദൈവിക വചനം നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്കൊരു ഉറപ്പ് നൽകാനാണ്. വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. ഈ ചാനലിലൂടെ നിങ്ങളോട് വചനം ഷെയർ ചെയ്യുമ്പോൾ നിശ്ചയമായിട്ടും നിങ്ങൾക്ക് ശക്തി പ്രാപിക്കുവാൻ കഴിയും. ഇന്ന് തകർന്നു കിടക്കുന്ന ചില മണ്ഡലങ്ങളെ, പ്രയാസം അനുഭവിക്കുന്ന ചില മേഖലകളെ ദൈവത്തിൻ്റെ ആത്മാവ് സ്പർശിക്കാൻ പോവുകയാണ്. അനുഗ്രഹിക്കപ്പെട്ട ദൈവിക വചനം ഇന്ന് പകൽ കർത്താവിൽ അനുഗ്രഹീതനായ Pr.Shajan George നിങ്ങളോട് ഷെയർ ചെയ്യും. പ്രാർത്ഥനയോടെ ദൈവിക വചനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാം. എല്ലാ പ്രിയപ്പെട്ട ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇതിനുശേഷം അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം നമ്മളെ കാത്തിരിക്കുന്നു. പ്രാർത്ഥനയോടെ നമുക്കെല്ലാം ശ്രദ്ധിക്കാം. എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വർഗം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.
കർത്താവിൻ്റെ വചനത്തിലേക്ക് ഞാൻ ശ്രദ്ധയെ തിരിക്കുന്നു. യോവേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യം. യഹോവ തൻ്റെ സൈന്യത്തിൻ്റെ മുമ്പിൽ മേഘനാദം കേൾപ്പിക്കുന്നു, അവൻ്റെ പാളയം അത്യന്തം വലുതും അവൻ്റെ വചനം അനുഷ്ഠിക്കുന്നവൻ ശക്തിയുള്ളവനും തന്നെ. യഹോവയുടെ ദിവസം വലുതും ഭയങ്കരമാകുന്നു, അത് സഹിക്കാവുന്നവൻ ആര്? യോവേൽ പ്രവാചകന്റെ പുസ്തകം നാം പഠിക്കുമ്പോൾ ദൈവം ജനത്തെ വിട്ട്, അല്ലെങ്കിൽ ദൈവജനം ദൈവത്തെ വിട്ട് പിന്മാറുകയും ദൈവം അവരുടെ മേൽ തുള്ളനും വെട്ടുക്കിളിയും പച്ചപ്പുഴുവിനെയും അഴക്കുകയും അവർ മാനസാന്തരപ്പെട്ട് കഴിയുമ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവിനെയും കൊടുക്കുന്ന ഒരു അധ്യായ അല്ലെങ്കിൽ ഒരു പുസ്തകമാണ് യോവേൽ പ്രവാചകന്റെ പുസ്തകം. യോവേലിൻ്റെ വാക്കിൻ്റെ അർത്ഥം യഹോവ തന്നെ ദൈവം, യഹോവ തന്നെ ദൈവമെന്നും യഹോവയ്ക്കൊരു ദിവസമുണ്ട്, ആ ദിവസം ദൈവത്തിൻ്റെ പ്രതികാരം നടത്തുന്ന ദിവസം, ഒരു മനുഷ്യനും സഹിക്കാൻ കഴിയത്തില്ല എന്നുള്ള ദൂത് സംസാരിക്കുന്ന ഒരു പുസ്തകമാണ് യോവേൽ പ്രവാചകന്റെ പുസ്തകം. 2-ാം അധ്യായം 11-ാം വാക്യത്തിൽ ഒരു ഭാഗം മാത്രം ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അവൻ്റെ വചനം അനുഷ്ഠിക്കുന്നവൻ ശക്തിയുള്ളവൻ തന്നെ. ദൈവവചനം ഒരു വ്യക്തി അനുഷ്ഠിക്കാൻ തുടങ്ങിയാൽ അവനെ കീഴ്പ്പെടുത്തുവാൻ ആർക്കും കഴിയത്തില്ല. ദൈവവചനത്തിന് ശക്തിയുണ്ട്, അത് അനുഷ്ഠിക്കുന്നവന് ശക്തിയുണ്ട്. യേശുക്രിസ്തുവിന്റെ പരമപ്രധാനമായ പ്രസംഗത്തിനകത്ത് അവസാന ഭാഗത്ത് യേശുക്രിസ്തു പറഞ്ഞു രണ്ടടിസ്ഥാനങ്ങളെക്കുറിച്ച്. ഒന്ന്, പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യന് തുല്യൻ. അവൻ വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീടുമേൽ അലച്ചു. അത് പാറമേൽ അടിസ്ഥാനമിട്ടതായതുകൊണ്ട് ആമേൻ ആ ഭവനം വീണില്ല. എൻ്റെ വചനം കേട്ട് ചെയ്യുന്നവനെല്ലാം പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യന് തുല്യനാണ്. എന്നാൽ മണലിന്മേൽ അടിസ്ഥാനം നല്ലതാകാതെ വീട് പണിയാം, പെട്ടെന്ന് പണി തീരും, കണ്ടാൽ വീടായിട്ട് തോന്നും. പക്ഷെ കാറ്റടിക്കുമ്പോൾ ആ വീട് നിലം പരിശാകും. മഴ പെയ്യുമ്പോൾ ആ വീട് ഒലിച്ചു പോകും. വെള്ളം പൊങ്ങുമ്പോൾ ആ വീടിന് തരണം ചെയ്യാൻ കഴിയത്തില്ല. പ്രതിസന്ധികളെ തരണം ചെയ്യണമെങ്കിൽ, പ്രതികൂലങ്ങളെ തരണം ചെയ്ത് ക്രിസ്തുവിൽ ഒരു ജയാളിയാകണമെങ്കിൽ നാം ദൈവവചനം അനുഷ്ഠിക്കുന്നവനാണ്. ദൈവവചനം പ്രമാണിക്കുന്നവർക്ക് ദൈവത്തിന്റെ ബലമാണ്. ദൈവവചനം അനുസരിക്കുന്നവർക്ക് ദൈവത്തിന്റെ ബലമാണ്. നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവന്റെ സന്തതി ആഹാരം ഇരിക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല. നീതിയോടെ പുസ്തകമെടുത്ത് ജീവിക്കുന്നവന് ഉറക്കെ വിളിച്ചു പറയാൻ പറ്റുമോ? ഇല്ല, എന്റെ സന്തതി ആഹാരം ഇരക്കാൻ ദൈവം സമ്മതിക്കത്തില്ല. എന്നെ അനുഗ്രഹിക്കുമോ? എന്റെ സന്തതിയെ അനുഗ്രഹിക്കും. വചനത്തിന് ശക്തിയുണ്ട്, വചനത്തിന് ശക്തിയുണ്ട്. വചനം പ്രമാണിക്കുന്നവർക്കും ശക്തിയുണ്ട്. വചനം പ്രമാണിക്കുന്നവർ വചനം പ്രമാണിക്കാതിരുന്നാൽ അവന്റെ ശക്തി നഷ്ടപ്പെട്ടു പോകും. അതിന് ഉദാഹരണം ശിംശോനാണ്. ശിംശോൻ നല്ലൊരു ഉദാഹരണമാണ്. ശിംശോനെ കുറിച്ച് പറയുന്നത് അവൻ അമ്മയുടെ ഗർഭം മുതൽ ദൈവം വേർതിരിച്ചവനാ. അവനോടുള്ള ദൈവം സംസാരിച്ചത് അവന്റെ അമ്മയോട് ദൈവം സംസാരിച്ചു, അവന്റെ അപ്പനോട് ദൈവം സംസാരിച്ചു. അവന്റെ ആമേസ്തോത്രം യൗവനത്തിൽ അല്ലെങ്കിൽ അവന്റെ ബാല്യത്തിൽ ദൈവത്തിന്റെ ഇടപെടലുണ്ടായി. ദൈവശബ്ദം കേൾക്കുന്ന ഒരു മാതാവ്, ദൈവശബ്ദം കേൾക്കുന്നൊരു പിതാവ്, ആ പിതാവിനും മാതാവിനും വാഗ്ദത്ത പ്രകാരം ജനിച്ചവനാ ശിംശോൻ. അവന് ദൈവത്തിന്റെ ആത്മാവ് അവന്റെ മേലുണ്ടായിരുന്നു, ദൈവത്തിന്റെ ശക്തി അവന്റെ മേലുണ്ടായിരുന്നു. അവൻ ഫിലിസ്തീനെ നശിപ്പിക്കാൻ വേണ്ടി ദൈവം അവനെ ഇസ്രായേൽ എഴുന്നേൽപ്പിച്ചു. അവന്റെ നേരെ സിംഹം ചാടി വന്നപ്പോൾ സിംഹത്തെ ഒരാട്ടിൻകുട്ടിയെ പോലെ കീറിക്കളയത്തക്കവണ്ണം ആത്മാവിന്റെ ശക്തി അവന്റെ മേലുണ്ടായിരുന്നു. എന്നാൽ ഇവനെ ജനിച്ചപ്പോൾ ഇവന്റെ അമ്മയോട് പറഞ്ഞു, ഇവൻ നാസിർ വ്രതക്കാരനാ, ഇവന് അവൻ മുന്തിരി അടയിൽ നിന്ന് അവൻ ഒന്നും ഭക്ഷിക്കാൻ പാടില്ല, വീഞ്ഞോ മദ്യമോ കുടിക്കരുത്, ഇവന്റെ തലയിലെ ക്ഷൗരം മുറിക്കരുത്. എന്നിവൻ ശവത്തെ തൊടുന്നുവോ, എന്നിവൻ മുന്തിരി നീര് കുടിക്കുന്നുവോ, എന്നിവൻ അമേസ്തോത്രം മുടി മുറിക്കുന്നുവോ, അന്നിവന്റെ ശക്തി ഇവനെ വിട്ട് പോയി ഇവൻ ശേഷം മനുഷ്യനായി മാറും. ദൈവത്തിന്റെ പ്രമാണം ഇവന്റെ പുറത്തുണ്ടായിരുന്നു, ഇവന്റെ അകത്തുണ്ടായിരുന്നു.
എല്ലാവരെയും മുടി മുറിക്കുമ്പോൾ ശിംശോൻ മുടി മുറിക്കുന്നില്ല. കാര്യം എന്തെന്നറിയാമോ? അകത്തുള്ള പ്രമാണം പുറത്ത് വെളിപ്പെട്ടതാ ശിംശോന്റെ മുടി. നിന്റെ അകത്തുള്ള പ്രമാണമാ പുറത്ത് വരേണ്ടതാ. അകത്ത് പ്രമാണമില്ലെങ്കിൽ പുറത്തത് വെളിപ്പെടത്തില്ല. അകത്തുള്ള പ്രമാണമുള്ളവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. അകത്ത് പ്രമാണമുള്ള ശിംശോനെ ഫെലിസ്ത്യർ ബന്ധിച്ചപ്പോൾ ദൈവത്തിന്റെ ആത്മാ വന്നു, അവന്റെ കെട്ടുകളെ പൊട്ടിച്ചു. അവൻ അകത്ത് പ്രമാണമുള്ളവനെ ഒതുക്കുവാൻ ഒരു പട്ടണത്തിൽ കതകടച്ചപ്പോൾ ആ കതക് പൊളിക്കാനുള്ള ശക്തി അവന്റെ മേൽ വ്യാപരിച്ചു. അകത്ത് പ്രമാണമുള്ളവന് ഒരു കഴുതയുടെ 10 താടികൾ കൊണ്ട് അവൻ ഫെലിസ്ത്യരെ സമ്മാനിച്ചു. അകത്ത് പ്രമാണമുള്ളവന്റെ പുറത്ത് അടയാളമുണ്ടായിരുന്നു. അകത്ത് പ്രമാണമുള്ളവന്റെ പുറത്തൊരു അടയാളമുണ്ട്. അകത്ത് പ്രമാണം എന്ന് ശിംശോന് നഷ്ടപ്പെട്ടോ? എന്ന് നഷ്ടപ്പെട്ടോ? അന്ന് അവൻ്റെ ശക്തി നഷ്ടപ്പെട്ടു. ദലീല അവനെ വശീകരിച്ചു. ദലീല അവനെ വശീകരിച്ചെന്ന് പറഞ്ഞേ, ശിംശോനെ നിന്റെ മഹാശക്തി ഏതിനാൽ? നിന്നെ എങ്ങനെ ബന്ധിച്ചൊതുക്കാം? അവൻ പറഞ്ഞു, പച്ചയായ 7 ഞാണ് കൊണ്ട് എന്നെ കെട്ടിയാൽ എൻ്റെ ശക്തി പോകും. പച്ചയായ 7 ഞാണ് കൊണ്ട് കെട്ടി, പക്ഷെ മുടി മുറിഞ്ഞിട്ടില്ലായിരുന്നു. മുടി മുറിഞ്ഞിട്ടില്ലായിരുന്നു. ദലീലയുടെ അകത്താണെങ്കിലും ദലീലയുടെ മടിയിലാണെങ്കിലും മുടി പോയില്ല. ശിംശോനെ ഫെലിസ്ത്യർ വരുന്നെന്ന് പറഞ്ഞപ്പോൾ ദൈവശക്തി വ്യാപരിച്ചു. എടാ, അന്നെങ്കിലും അവൻ അവസരം ദൈവം കൊടുത്തതാ, മുടി പോകാതെ സൂക്ഷിക്കാൻ. മുടി പോകാതെ സൂക്ഷിക്കാൻ ദൈവം അവസരം കൊടുത്തതാ. അവൻ പിന്നെയും തലവെച്ചു. അപ്പൊ ദലീല പറഞ്ഞു, നീ എന്നെ വീണ്ടും നീ എന്നെ കളിപ്പിക്കുന്നു, നീ എന്നെ ചതിക്കുന്നു, നിന്റെ മനസ്സ് പറയുന്നില്ല, നിന്റെ മഹാശക്തി ഏതിനാൽ, എങ്ങനെ നിന്നെ ബന്ധിച്ചൊതുക്കാം? അപ്പം അവൻ പറഞ്ഞു, ഒരിക്കലും പെരുമാറിയിട്ടില്ലാത്ത പുതിയ കയറുകൊണ്ട് കെട്ടിയാൽ എൻ്റെ ശക്തി പോകും. പെരുമാറിയിട്ടില്ലാത്ത പുതിയ കയറ് കൊണ്ട് കെട്ടി. കെട്ടുമ്പോ ഇവൻ അറിയത്തില്ലേ? കെട്ടുമ്പോ ഇവൻ അറിയത്തില്ലേ ഇത് കെട്ടാന്നാ? ശിംശോനെ, നിന്റെ ബുദ്ധിയെ പിശാച് ബന്ധിച്ചു, നിന്റെ ബുദ്ധിയെ പിശാച് ബന്ധിച്ചു. ഒരു പ്രാവശ്യം കെട്ടി പൊട്ടിച്ചു. ആമേ, അപ്പോൾ അവിടുന്ന് സ്ഥലം കാലിയാക്കിക്കോണം, സ്ഥലം കാലിയാക്കിക്കോണം. രണ്ടാമത് കെട്ടി പുതിയ കയറുണ്ട്. ശിംശോനെ ഫെലിസ്ത്യൻ എന്ന് പറഞ്ഞപ്പോൾ ശക്തി വന്ന് പൊട്ടിപ്പോയി. ദലീല പിന്നെ പറഞ്ഞു, ഇല്ല അങ്ങനെയല്ല, നിന്റെ മനസ്സ് പറയുന്നില്ല. അപ്പൊ പറഞ്ഞു, പച്ചയായ 7 ഞാണ് എൻ്റെ നൂലിൽ പൊങ്ങുന്ന പാവ് എൻ്റെ തലയെ 7 ജടയിൽ ചേർത്ത് കെട്ടിയാൽ ഞാൻ അങ്ങനെ 7 പാവ് കൊണ്ട് ആമെ തലയിലെ ജട 7 കെട്ടി. കെട്ടിയപ്പോഴും ആമെ സ്തോത്രം, ഫെലിസ്ത്യർ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവന്റെ മേൽ ആത്മാ വന്നു, കുറ്റി പറിച്ചവൻ പുറത്തു വന്നു.
പിന്നെ ദലീല അവനെ വശീകരിച്ചു, വശീകരിച്ചു. ദലീല അവനെ വശീകരിച്ചു. ഇവൻ അറിയത്തില്ല ഇവൻ്റെ പൊസിഷൻ എന്താന്ന്. ഇവൻ അറിയത്തില്ല ഇവൻ ന്യായപാലനം ചെയ്യുന്നവനാണെന്ന് അറിയത്തില്ല. ഇവൻ ഇസ്രായേലിൻ്റെ അധികാരത്തിൽ നിൽക്കുന്നവനാണെന്ന് അറിയുന്നില്ല. ഇവനെ കെട്ടി. ഇവൻ പറഞ്ഞു, ഞാൻ ചെറുപ്പം മുതൽ, അമ്മയുടെ ഗർഭം മുതൽ ദൈവത്തിൻ്റെ നാസീറ. എൻ്റെ അമ്മ മച്ചിയായിരുന്നു. എൻ്റെ അമ്മക്ക് എന്നെ കൊടുത്തത് എൻ്റെ അപ്പൻ്റെ കഴിവല്ല, എൻ്റെ അപ്പൻ്റെ ആഗ്രഹപ്രകാരമല്ല. എൻ്റെ അമ്മയ്ക്ക് ഞാൻ ഉണ്ടായത്, എൻ്റെ അമ്മയ്ക്ക് ഞാൻ ഉണ്ടായത് ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു, ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു, ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു, ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു. ഞാൻ ഇതുവരെ വളർന്നു വന്നതോ അമ്മൻ മുന്തിരി വള്ളിയിൽ നിന്ന് ഒന്നും കുടിച്ചിട്ടില്ല. എന്ന് ചോദിക്കേ, മുന്തിരി അട തിന്നിട്ടില്ല, മുന്തിരി വള്ളിയിൽ നിന്ന് വീഞ്ഞോ മദ്യമോ കുടിച്ചിട്ടില്ല. നോക്ക് ശിംശോനെ, നീ കല്യാണത്തിന് പോയിട്ടുണ്ടോ? അവൻ പറയും, കല്യാണത്തിന് പോയിട്ടുണ്ടോ? എല്ലാവരും വീഞ്ഞു കുടിക്കുമ്പോൾ ഞാൻ വീഞ്ഞ് കുടിച്ചിട്ടില്ല. അവിടെ എൻ്റെ പ്രമാണം ഞാൻ കാത്തു. മുന്തിരിയട നിന്റെ വീട്ടിൽ ഉണ്ടാക്കാറുണ്ടോ? അവർ പറയും, മുന്തിരിയട ഉണ്ടാക്കാറുണ്ടോ? മുന്തിരി കൊണ്ടുള്ള ഒത്തിരി വിഭവങ്ങൾ എൻ്റെ വീട്ടിൽ ഉണ്ടാക്കാറുണ്ടോ? എൻ്റെ ഡൈനിങ് ടേബിളിൽ എൻ്റെ നാസിർ ഞാൻ പ്രദർശിപ്പിച്ചോ? ശവത്തെ തൊട്ടിട്ടുണ്ടോ? അവർ ഇല്ല. എൻ്റെ വീട്ടിൽ ഒത്തിരി പേര് മരിച്ചിട്ടുണ്ടോ? എൻ്റെ കുടുംബത്തിൽ മരിച്ചിട്ടുണ്ടോ? എൻ്റെ കൂട്ടുകാർ മരിച്ചിട്ടുണ്ടോ? പക്ഷെ ഞാൻ അകലം വിട്ട് നിന്നിട്ടുള്ളൂ. അന്നും എൻ്റെ അകത്ത് പ്രമാണമുണ്ടായിരുന്നു. പക്ഷെ ദലീല അവൻ്റെ മുടി മുറിച്ചു, അവനെ കെട്ടി. കെട്ടിയപ്പോൾ മുടി പോയപ്പോൾ ശിംശോൻ വിചാരിച്ചു കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പൊട്ട് വന്നു. പൊട്ടിയില്ല കേട്ടോ. പിന്നെ കാണുന്ന എവിടെയെന്നറിയാവോ? കണ്ണ് പോയവനായിട്ട് ദാഗോൻ്റെ ക്ഷേത്രത്തിനകത്താ. ദാഗോനെ തകർക്കാൻ ദൈവം അഭിഷേകം ചെയ്തവൻ ഇപ്പൊ ക്ഷേത്രത്തിനകത്ത് കളിക്കുക. ക്ഷേത്രത്തിനകത്ത് ഇസ്രായേലിനെ ന്യായപാലനം ചെയ്തവൻ ഇപ്പൊ എവിടെയാ? ദാഗോന്റെ ക്ഷേത്രത്തിൽ ചെമ്പ് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട ദാഗോന്റെ ക്ഷേത്രത്തിൽ കളിക്കുക. പിശാച് നിന്നെ കൊണ്ടുപോയാൽ നീ വെറുക്കുന്നിടത്ത് നീ ഒരു പരിഹാസ വിഷയമാവും. നീ വെറുക്കുന്നിടത്ത്, ദാഗോന്റെ ക്ഷേത്രം നീ വെറുക്കുകയാണെങ്കിൽ, ദാഗോന്റെ ആരാധന നീ വെറുക്കുകയാണെങ്കിൽ, പിശാച് നിന്നെ കൊണ്ടുപോയാൽ, പിശാച് നിന്നെ കൊണ്ടുപോയാൽ നീ അവിടെ ഒരു പരിഹാസ വിഷയമാകും. അവര് അവനെ പരിഹസിച്ചു. പക്ഷെ വേദപുസ്തകം പറയുന്നൊരു പ്രത്യാശയുടെ ദൂതോ, ശിംശോന്റെ മുടി വീണ്ടും വളർന്നു. മുറിച്ചിട്ടും ദൈവം അവൻ്റെ മുടി വളർത്തി. മുടി വളർന്നില്ലെങ്കിൽ, ഇത് സൂക്ഷിച്ചില്ലെങ്കിൽ ആ ശക്തി വ്യാപരിക്കത്തില്ല. ശിംശോന്റെ മരണം ഒരു പരാജയമായിട്ട് ജാതികളുടെ കൂട്ടത്തിൽ, ജാതികളുടെ കൂട്ടത്തിൽ ദാഗോന്റെ ക്ഷേത്രത്തിനകത്ത് ശിംശോൻ മരിച്ചത് ദാഗോന്റെ ഭിത്തി ഇടിഞ്ഞ, ദാഗോന്റെ ക്ഷേത്രത്തിന്റെ ഭിത്തി തല വീണ, അല്ലെങ്കിൽ കോൺക്രീറ്റ് തല വീണ, കല്ല് തല വീണ ശിംശോൻ മരിച്ചത്.
ശക്തി. വചനം അനുഷ്ഠിക്കുന്നവന് ശക്തിയുണ്ട്, വചനം അനുഷ്ഠിക്കാത്തവന് ശക്തി ഉണ്ടാകത്തില്ല. ഇന്ന് ഈ പ്രസംഗം കേൾക്കുമ്പോൾ നിങ്ങളുടെ അകത്തൊരു ദാഹം ഉണ്ടാകണം. കർത്താവേ, ഈ വചനം അനുഷ്ഠിക്കുവാൻ, ഈ വചനം പ്രമാണിക്കുവാൻ നിന്റെ കൃപ എൻ്റെ മേൽ പകരണമേ, നിന്റെ കൃപ എൻ്റെ മേൽ പകരണമേ. എൻ്റെ ജഡത്തിന് ഇതനുസരിക്കാൻ കഴിയത്തില്ല, എൻ്റെ ജഡ സ്വഭാവത്തിന് ഇതനുസരിക്കാൻ കഴിയത്തില്ല. എന്നാൽ കർത്താവേ, നീ എന്നോട് കൃപ ചെയ്ത് ഈ വചനം അനുസരിക്കുവാൻ നീ എൻ്റെ ആത്മാവിനെ എൻ്റെ മേൽ പകരണമേ. വേദപുസ്തകം പറഞ്ഞ് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 36-ാം അധ്യായം അതിൻ്റെ 27-ാം വാക്യം, ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിൽ ആക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും, നിങ്ങൾ എൻ്റെ വിധികളെ പ്രമാണിച്ച് അനുഷ്ഠിക്കും. ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിൽ ആക്കും, നിങ്ങൾ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും, നിങ്ങൾ എൻ്റെ വിധികളെ പ്രമാണിച്ച് അനുഷ്ഠിക്കും. വചനം പ്രമാണിക്കാൻ നമുക്ക് ആത്മാവ് വേണം. ആത്മാവില്ലാതെ ഇത് ചെയ്യാൻ പറ്റത്തില്ല. ആത്മാവ് നിന്റെ അകത്ത് വന്നു കഴിയുമ്പോൾ നീ ഒരു പുതിയ സൃഷ്ടിയായി മാറും. വചനം അനുഷ്ഠിക്കുവാൻ നിനക്ക് തടസ്സമുണ്ടാകത്തില്ല. വചനം പ്രമാണിക്കുവാൻ നിനക്ക് തടസ്സമുണ്ടാകത്തില്ല. ആത്മാവിൽ നീ നടത്തപ്പെടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതൊന്നും നിനക്കൊരു പ്രതികൂലമല്ല. ഇതൊന്നും നിനക്ക് പ്രതികൂലമല്ല. ഈ ലോകത്തിലെ കൺമോഹമോ ജഡമോഹമോ ജീവിതത്തിന്റെ പ്രതാപമോ ആത്മാവിൽ നടക്കുന്നവനെ ബാധിക്കത്തില്ല. അവന്റെ അകത്ത് ആത്മാവുണ്ട്. അതുകൊണ്ട് യോസഫിന് ദൈവാത്മാവുള്ള ഇവനെ പോലെ ഒരുവനെ കണ്ടുകിട്ടുമോ? ദൈവാത്മാവുള്ളവന് സകലത്തെ ജയിക്കുന്നവനാണ്. ദൈവാത്മാവ്, ദൈവത്തിന്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. അപ്പോൾ ദൈവത്തിന് ഒരുവനെ അനുഗ്രഹിക്കണമെങ്കിൽ നീ ചട്ടങ്ങളിൽ നടക്കണം. വല്ല വഴിക്കും നടന്നിട്ട് അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞാൽ കർത്താവ് പറയും, അതിന് വേറെ ആളെ നോക്കിയാൽ മതി. സ്തോത്രം. എൻ്റെ ചട്ടങ്ങൾ നടക്കുക, എൻ്റെ ചട്ടങ്ങളും കൽപ്പനകളും പ്രമാണിക്കുക. ഇത് വലിയ ഭാരമുള്ള കാര്യമൊന്നും അല്ലെന്നേ. കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണിക്കുക എന്ന് പറഞ്ഞാൽ ഇത് വലിയ ഭാരമുള്ള കാര്യമല്ല. പരിശുദ്ധാത്മാവ് നിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ എത്ര വർഷം കൊണ്ട് ആമേൻ പാപത്തിന് അടിമയാണെങ്കിലും ഒറ്റ വർഷം കൊണ്ട് നീ തിരിയും, അതിനെതിരാകും. നീ അതിനെതിരാകും. പരിശുദ്ധാത്മാവ് വന്നപ്പോൾ നിന്റെ സ്വഭാവത്തിന് മാറ്റം വരും, നിന്റെ രീതികൾക്ക് മാറ്റം വരും, നിന്റെ ടേസ്റ്റ് ദൈവം എടുത്ത് മാറ്റും. ഇത് മാറ്റം വരുത്തുന്ന പരിശുദ്ധാത്മാവാ. ചട്ടങ്ങളിൽ നടക്കുമറക്കും. നിങ്ങൾ എൻ്റെ വിധികളെ പ്രമാണിച്ച് അനുഷ്ഠിക്കും. കാര്യം ആത്മാവുള്ളതുകൊണ്ടാ, ആത്മാവുള്ളതുകൊണ്ടാ. എൻ്റെ കാര്യസ്ഥന ആത്മാവ്, എൻ്റെ നടത്തിപ്പുകാരൻ ആത്മാവ്, എൻ്റെ ആലോചനക്കാരൻ ആത്മാവ്, എൻ്റെ സുഹൃത്താണ് ആത്മാവ്, എൻ്റെ സന്തോഷം ആത്മാവ്, എൻ്റെ ഫലം ആത്മാവ്. ഈ ആത്മാവിൽ ജീവിക്കണം. അടുത്ത വാക്യം 28-ാം വാക്യം, ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുക്കുമെന്ന ദേശത്ത് നിങ്ങൾ പാർക്കും. നിങ്ങൾ എനിക്ക് ജനമായും ഞാൻ നിങ്ങൾക്ക്. ആത്മാവുള്ളവനെ കണ്ടോ? നിങ്ങൾ എൻ്റെ ജനമാ. എൻ്റെ ആത്മാവില്ലാത്തവൻ എനിക്കുള്ളവനല്ല. ദൈവാത്മാവില്ലാത്തവൻ എനിക്കുള്ളവൻ അല്ല. അപ്പൊ ദൈവാത്മാവ് ഒരുവന്റെ അകത്ത് വരുമ്പോൾ ദൈവം പറയും, നിങ്ങൾ എൻ്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവമാ. യഹോവ ദൈവമായിരിക്കുന്ന ജനം ഭാഗ്യമാ. യഹോവ ദൈവമായിരിക്കുന്ന ജാതി ഭാഗ്യമുള്ളതാ. യഹോവ ദൈവമായി നടത്തുന്ന ആമേൻ ജനം ഭാഗ്യമുള്ളതാ. ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കും. ഞാൻ ദൈവത്തിൻ്റെ ജനമാണെങ്കിൽ, സർവശക്തൻ എൻ്റെ ദൈവമാണെങ്കിൽ, ആമേൻ, നിങ്ങൾ ഇനി ജാതികളുടെ ഇടയിൽ ക്ഷാമത്തിന്റെ നിന്ദ അനുഭവിക്കത്തില്ല. ഞാൻ ദൈവജനമാണെങ്കിൽ, സർവശക്തൻ എൻ്റെ ദൈവമാണെങ്കിൽ, ജാതികളുടെ ഇടയിൽ ക്ഷാമത്തിന്റെ നിന്ദ അനുഭവിക്കേണ്ടി വരികയില്ല. കൽപ്പന പ്രമാണിച്ചാൽ നിന്റെ നിന്ദ ദൈവം ഉരുട്ടി മാറ്റും. ജാതികളുടെ ഇടയിൽ നീ നിന്ദിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ക്ഷാമത്തിന് നിന്ദ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഞെരുക്കത്തിന് നിന്ദ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, ആ നിന്ദകളെ ദൈവം ഉരുട്ടിക്കളയും. ക്ഷാമത്തിന് നിന്ദ അനുഭവിക്കേണ്ടി വരികയില്ല. കണ്ടോ, ക്ഷാമം വരുന്നത് എങ്ങനെയാ? നിന്റെ അകത്ത് ആത്മാവ് വന്നാൽ ക്ഷാമത്തിന് നിന്ദ മാറ്റും. ചട്ടങ്ങൾ പ്രമാണിച്ച് നടക്കാൻ മറന്ന ചില നിന്ദ മാറ്റാൻ വേണ്ടിയാ. ഇന്ന് പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് പറയുന്നു, നീ മടങ്ങി വന്ന് മാനസാന്തരപ്പെട്ടാൽ നിന്റെ നിന്ദയെ ദൈവം ഉരുട്ടിക്കളയോ. ജാതികളുടെ ഇടയിലെ നിന്ദ, ക്ഷാമത്തിന്റെ നിന്ദ നീ വായ്പ വാങ്ങേണ്ടി വരത്തില്ല. ജാതികളുടെ നിന്ദ നീ അനുഭവിക്കാതിരിക്കേണ്ടതിന് ഞാൻ വൃക്ഷങ്ങളുടെ ഫലവും നിലത്തിന്റെ വിളവും വർദ്ധിപ്പിക്കും. ദൈവത്തിന്റെ കൽപ്പന പ്രമാണിക്കാൻ തുടങ്ങുമ്പോൾ വർദ്ധിപ്പിക്കുന്ന ദൈവശക്തി വ്യാപരിക്കും. വർദ്ധിപ്പിക്കുന്ന ദൈവത്തിന്റെ കരം വ്യാപരിക്കും. ഇന്ന് എവിടേക്ക് ശൂന്യതയുണ്ടെങ്കിൽ, നീ വിതച്ചിട്ട് കൊയ്യാൻ കഴിയുന്നില്ലെങ്കിൽ, നിന്റെ ജീവിതത്തിൽ വർധനവില്ലെങ്കിൽ, കൽപ്പനകൾ പ്രമാണിക്കോ, കൽപ്പനകൾ പ്രമാണിക്കോ. ഞാൻ നിലത്തിലെ അനുഭവങ്ങളെ വർദ്ധിപ്പിക്കോ. ഫസ്റ്റ് സ്റ്റെപ്പ്, കൽപ്പന പ്രമാണിക്കുമ്പോൾ ദൈവം നിന്റെ ഫലങ്ങളെ വർദ്ധിപ്പിക്കും. ഇന്ന് കൃഷി ചെയ്യുന്നവരില്ലെങ്കിൽ, ആമേൻ, മൃഗങ്ങളെ വളർത്തുന്നവരില്ലെങ്കിൽ, ബിസിനസ് ചെയ്യുന്നവരെ നിങ്ങളുടെ ബിസിനസ്സുകളെ വർദ്ധിപ്പിക്കും. ജോലി ചെയ്യുന്നവരെ നിങ്ങളുടെ ജോലിയിൽ പ്രമോഷൻ ഉണ്ടാകും. ദൈവം നിങ്ങളെ വർദ്ധിപ്പിക്കും. ദൈവം നിങ്ങളെ വർദ്ധിപ്പിച്ചാൽ നിങ്ങൾ വർദ്ധിക്കും.
ഓക്കെ, ദൈവത്തിൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് നടക്കുമ്പോൾ, ദൈവത്തിൻ്റെ വചനം അനുഷ്ഠിച്ച് നടക്കുമ്പോൾ, ഒന്ന് നിന്ന മാറ്റും, രണ്ട് നിന്ന മാറിയെടുത്ത് അങ്ങനെ നിൽക്കുകയല്ല, നിന്ന മാറിയെടുത്ത് ഞാൻ വർദ്ധിക്കാൻ തുടങ്ങും, ഞാൻ ബലപ്പെടാൻ തുടങ്ങും. എന്നെ കാണുന്നവർക്ക് അത്ഭുതം തോന്നത്തക്ക നിലയിൽ അതിശയകരമായ ദൈവികമായ വർധനവ്. ഞാൻ ചോദിക്കട്ടെ, യേശുക്രിസ്തു 5 അപ്പത്തെ വാഴ്ത്തു നുറുക്കിയപ്പോൾ എങ്ങനെ വർദ്ധിച്ച്? 5000 പേർക്ക് വിളമ്പത്തക്ക നിലയിൽ വർദ്ധിച്ചെങ്കിൽ ആമേൻ, അന്ന് വർദ്ധിപ്പിച്ച ദൈവത്തിന് ഇന്ന് നിന്നെ വർദ്ധിപ്പിക്കാൻ കഴിയുമോ? ഒന്നിൽ നിന്ന് ആയിരങ്ങളിലേക്ക്, ആയിരങ്ങളിലേക്ക് വർദ്ധിപ്പിക്കുവാൻ. ഹല്ലേലൂയ. അതിൻ്റെ 30-ാമത്തെ വാക്യം, ഇതിന് നിങ്ങൾ ഇതിനാൽ ജാതികളുടെ ഇടയിൽ ക്ഷാമത്തിൻ്റെ നിന്ദ അനുഭവിക്കാതിരിക്കേണ്ടതിന് വൃക്ഷങ്ങളുടെ ഫലവും നിലത്തിലെ വിളവും വർദ്ധിപ്പിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ദുർമാർഗങ്ങളെ നന്നല്ലാത്ത പ്രവർത്തികളെയും ഓർത്ത് നിങ്ങളുടെ അകൃത്യങ്ങൾ നിമിത്തം മ്ലേച്ഛതകൾ നിമിത്തം നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ. ദൈവം ഒരുവനെ രൂപാന്തരപ്പെടുത്തിയാൽ നിന്റെ പഴയ പ്രവൃത്തികൾ ഓർക്കുമ്പോൾ, അയ്യാ ഞാനാണോ ഇത് ചെയ്തത്, എനിക്ക് എന്നോട് തന്നെ വെറുപ്പാ. എൻ്റെ പ്രവർത്തികൾ ഓർക്കുമ്പോൾ ഇതാ ദൈവത്തിൻ്റെ മാനസാന്തരം, ഇതാ ദൈവത്തിൻ്റെ മാനസാന്തരം. നീ ചെയ്ത കാര്യങ്ങൾ ഓർക്കുമ്പോൾ നിനക്ക് നിന്നോട് വെറുപ്പ് തോന്നാം. അതാ പൗലോസ് പറഞ്ഞ, അയ്യോ ഞാൻ അധമനായ മനുഷ്യൻ, അയ്യോ ഞാൻ അധമനായ മനുഷ്യൻ. അപ്പോ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ വന്ന കൽപ്പനകൾ പ്രമാണിക്കാൻ തുടങ്ങുമ്പോൾ പഴയ കാര്യങ്ങൾ ഓർക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നും? വെറുപ്പ് തോന്നും. തക്ക നിലയിൽ ഒരു ദൈവിക വർധനവ്, ഒരു ദൈവിക സ്പർശന, ഒരു ദൈവിക അനുഗ്രഹം നിന്റെ അകത്തുനിന്ന് പുറത്തു വരട്ടെ. അതാ ദൈവം പ്രതീക്ഷിക്കുന്നേ, അതാ ദൈവം പ്രതീക്ഷിക്കുന്നേ. അടുത്ത വാക്യം നോക്കിയേ, നിങ്ങൾ നിമിത്തമല്ല ഇത് ഞാൻ ചെയ്യുന്ന, ഞാൻ ചെയ്യുന്നതെന്നറിയാമോ? ആമേൻ, ഞാൻ ചെയ്യുന്നത് അബ്രഹാമിനോടുള്ള വാഗ്ദത്തമാ, ദേശത്തോടുള്ള ദൈവത്തിന്റെ കരുണയാ. നിങ്ങൾ നിമിത്തമല്ലത് ഞാൻ ചെയ്യുന്നത്. ആമേൻ, നിങ്ങൾ നിമിത്തമല്ല ഞാൻ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ബോധ്യമാകട്ടെ എന്ന് യഹോവ ഇസ്രായേലിനോട് അരുൾ ചെയ്യുന്നു. ഇസ്രായേൽ ഗൃഹമേ, നിങ്ങളുടെ നടപ്പ് നിമിത്തം നിങ്ങൾ ലജ്ജിച്ച് നാണിപ്പിൻ. നിങ്ങളുടെ അകൃത്യങ്ങളൊക്കെയും നീക്കി നിർമ്മലീകരിക്കുന്ന നാളിൽ നിങ്ങളുടെ പട്ടണങ്ങളിൽ ആളെ പാർപ്പിക്കും എന്ന് പറഞ്ഞാൽ ദൈവം ഒരു വിശുദ്ധീകരണം നടത്തിയാൽ ശൂന്യതകളിൽ ചില താമസങ്ങൾ നടക്കുക, ചില ശൂന്യതകളെ മാറ്റുക. നിങ്ങളുടെ പട്ടണങ്ങളിൽ ഞാൻ ആളെ പാർപ്പിക്കും, ശൂന്യ സ്ഥലങ്ങളെ പണിയും. ഇത് മാറാതെ പണി നടക്കുകയില്ല. ഇത് മാറാതെ ദൈവത്തിന്റെ കരം ചലിക്കത്തില്ല.
നിങ്ങളുടെ ശൂന്യതകളിൽ പട്ടണങ്ങളിൽ ഞാൻ ആളെ പാർപ്പിക്കും, ശൂന്യ സ്ഥലങ്ങളെ ഞാൻ പണി. വഴി പോകുന്നവരുടെ മുമ്പിൽ ശൂന്യമായി കിടന്ന പ്രദേശത്തെ കൃഷി നടത്തും. നിന്നെ കണ്ടവർ ശൂന്യമായി കണ്ടെങ്കിൽ അവിടെ ദൈവത്തിൻ്റെ പ്രവൃത്തി ആരംഭിക്കാൻ തുടങ്ങും. ആദ്യം അവിടെ കട്ടകൾ ഇടിച്ച് കളച്ച്, കട്ടകൾ ഉടച്ച് അവിടെ ആമേ നിലങ്ങൾ വെടിപ്പാക്കുക. അതിനുശേഷം അതിനെ തടമെടുത്ത് വിത്തുകൾ വിതയ്ക്കാൻ തുടങ്ങുക, അതിന് വളമിടുക, അതിന് വെള്ളം നനക്കുക. ഇതുവരെ ശൂന്യമായി കിടന്ന സ്ഥലത്ത് ഒരു തോട്ടം പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുക, ഒരു തോട്ടം പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുക. ശൂന്യമായിരുന്ന ദേശത്ത് കൃഷി നടത്തും. എത്ര ശൂന്യതയാണെങ്കിലോ നീ തകർന്നെന്നോ, നീ പരാജയപ്പെട്ടെന്നോ, നീ നശിച്ചെന്നോ പറഞ്ഞ സ്ഥാനത്ത് ദൈവം നിന്നെ പണിതാൽ നീ ഏദൻ തോട്ടം പോലെ.
യേശുവിൻ്റെ നാമത്തിനാമേ. ഞാൻ കഴിഞ്ഞ വർഷം ഗൾഫിലായിരുന്നു. എനിക്ക് ശരീരാസകലം വേദനയും വിഷമങ്ങളുമാണ്. കിടന്നാൽ എഴുന്നേക്കാൻ പാട്, ശരീരത്തുള്ള വേദന സഹിക്കാൻ വയ്യ. അങ്ങനെ ഞാൻ ഒരു വർഷത്തിനിടെ ഒരു 2 പ്രാവശ്യം വീട്ടിൽ വന്നു. പിന്നെ ഞാൻ തിരിച്ചു ജോലിക്ക് പോയി.
എത്ര വർഷമായിട്ട് ഉണ്ടായിരുന്നു വേന?
ഞാൻ 98 മുതൽ പോകുന്നതാണ്. പക്ഷേ ഞാൻ ഇപ്പോൾ ഒരു 2005 പോയിട്ട് പിന്നെ പോയില്ല.
ആ
പിന്നെ 2007 പോയി. പിന്നെ ഞാൻ ഈ കഴിഞ്ഞ 2 വർഷം മുമ്പ് പോയിട്ട് 6 മാസം കൂടുമ്പം വീട്ടിൽ പോരുവാ തിരിച്ച്. അസുഖമാണ്, ശരീരത്തിൻ്റെ വേദനയാണ് എനിക്ക് സഹിക്കാൻ വയ്യാത്തത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇനി എങ്ങും പോകുന്നില്ല എന്ന് വിചാരിച്ച് വന്നിട്ടിപ്പം ഒരു വർഷമായി. എന്നാലും ഒരു കടയിലോട്ട് പോലും പോകാൻ എനിക്ക് പറ്റുന്നില്ല. എന്നും ആശുപത്രിയിൽ പോകണമെന്ന് ഒറ്റ ചിന്തയുള്ളൂ. അപ്പോൾ പ്രൈവറ്റിൽ മാറി മാറി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ മോൻ കോട്ടയത്ത് മംഗളത്തിൽ ബുക്ക് ചെയ്തു ബോഡി ചെക്കപ്പിന്. ബോഡി ചെക്കപ്പ് ചെയ്തപ്പോൾ ഒരസുഖമില്ല. എന്നാലും എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം. അങ്ങനെ ഞാൻ എല്ലാ ഹോസ്പിറ്റലിലും പോകുമെന്ന് അറിഞ്ഞുകൊണ്ട് എൻ്റെ ഒരു കൂട്ടുകാരി എന്നും എന്നെ വഴക്ക് പറയും, ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകല്ലേ, മരുന്ന് കഴിക്കരുതെന്ന്. പക്ഷേ പ്രിയ എന്ന് പറയുന്നൊരു കൂട്ടുകാരി എന്നെ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ഒരു പാസ്റ്ററുണ്ട്, നമുക്കവിടെ ഒന്ന് പോകാം, ചേച്ചി ഇങ്ങനെ ആയിരുന്നില്ലല്ലോ എന്നെല്ലാം പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ട് വന്നു. 29-ാം തീയതി കഴിഞ്ഞ മാസം ഇവിടെ വന്നു. പാസ്റ്റർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ ബോധം കെട്ട് വീണു. എങ്ങനെയോ വീണു എന്ന് തോന്നുന്നു, ഒന്നും അറിയത്തില്ല. ഞാൻ പ്രാർത്ഥനയുടെ സമയത്ത് ഞാൻ വീണു. അത് കഴിഞ്ഞാണ് പ്രിയ പറയുന്നത് ഒത്തിരി പേര് പിടിച്ചു എന്നൊക്കെ, എനിക്ക് ഓർമ്മയില്ല. ഏതായാലും ഞാൻ അതിൽ വീണ് എഴുന്നേറ്റതിന് ശേഷം അന്ന് ഞാൻ പോകുമ്പം പരിപ്പിലുള്ള ഒരു ക്യാമ്പിൽ നിന്ന് കുറേ മരുന്നുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ഡോക്ടർമാരെ കണ്ട് ആ മരുന്നുകൾ എൻ്റെ ബാഗിലുണ്ടായിരുന്നു ഇവിടെ വരുമ്പം.
ആ ആ
എന്നാൽ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ മരുന്ന് കഴിക്കുകയോ
ആ മരുന്നാണോ ഇത്?
ആ മരുന്നാണോ ഇത്?
ആ മരുന്നുകളാണ് ഇതെല്ലാം.
ഇത് എത്ര വർഷമായിട്ട് ഈ രോഗം ഉണ്ടായിരുന്നു?
എനിക്കിപ്പോൾ 5 വർഷമായിട്ട്
5 വർഷമായിട്ട് ശരീരത്തിൽ മരുന്ന് കഴിച്ചാലും മാറാത്ത രോഗം. രോഗമല്ലായിരുന്നു, ആൻറ്റി ഇവിടെ വരുമ്പോൾ ഒരു ബാധയായിരുന്നു. ആൻറ്റിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ആൻറ്റിയുടെ ശരീരത്തിൽ നിന്ന് ആ ദുരാത്മാവ് വിട്ട് മാറിയപ്പോൾ പിന്നെ ആ ബാധ ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല.
ആൻറ്റി ആദ്യമായിട്ടാണോ ഇങ്ങനെ പ്രാർത്ഥനയ്ക്ക് വരുന്നത്?
ഞാൻ പ്രാർത്ഥനയ്ക്ക് വരുന്നത് ആദ്യമായിട്ടാണ്.
ആ ആ
ഞാൻ അങ്ങനെ ഒരിടത്തും പോകാറില്ല. പക്ഷേ ഒരു പാസ്റ്ററുടെ അടുത്ത് വരിക എന്നുള്ളത് ജീവിതത്തിൽ ആദ്യമാണ്.
ആദ്യമായിട്ടാ. ആമേൻ. ആദ്യമായിട്ട് വന്നപ്പോൾ ആദ്യമായിട്ട് ദൈവം അത്ഭുതകരമായി വിടുവിച്ചു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥ പിതാവേ, പ്രിയ ആൻറ്റിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇത്ര മരുന്ന് 5 വർഷം മരുന്ന് കഴിച്ചിട്ട് മാറാത്ത രോഗം, ശരീരത്തിലുള്ള ബാധ കർത്താവെ അത്ഭുതകരമായിട്ട് കർത്താവ് വിടുവിച്ചല്ലോ. ഒരു മാസമായിട്ട് ഇപ്പോൾ ഒരു കംപ്ലൈൻറ്റുമില്ലാതെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്നിരിക്കുന്നല്ലോ. ഞാൻ ഈ മകളെ അനുഗ്രഹിക്കുന്നു. ഇതുപോലെ ബാധകളായിരിക്കുന്ന ഒത്തിരി വ്യക്തികളെ കർത്താവ് ഈ മകൾ മുഖാന്തരം വരുവാൻ നീ സഹായിക്കും. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുകയാണ്. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥ പിതാവേ, ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കേട്ട വചനപ്രകാരം ദൈവത്തിന് പ്രിയമുള്ളവരായി, ദൈവത്തിന് പ്രിയപ്പെട്ടവരായി മാറട്ടെ. കർത്താവെ, പ്രിയമുള്ളവർ വിടുവിക്കപ്പെടുന്നതിന് കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ദൈവത്തെ സ്നേഹിച്ച് ജീവിക്കുന്ന ഈ പ്രിയപ്പെട്ടവരുടെ വിഷയങ്ങളിൽ കർത്താവെ നിൻ്റെ വലങ്കൈ കൊണ്ട് രക്ഷിക്കണമേ എന്നിങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ ഇപ്പോൾ തന്നെ മാറട്ടെ, വേദനകൾ മാറട്ടെ, എല്ലാ ട്യൂമറുകളും മാറട്ടെ, എല്ലാ കടഭാരങ്ങളും മാറട്ടെ. കർത്താവെ, തുടർന്ന് പഠനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് തുടർന്ന് പഠിക്കുവാനുള്ള വഴികളും വാതിലുകളും തുറക്കട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ജോലി ലഭിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ജോലി ലഭിക്കട്ടെ. തടസ്സങ്ങൾ മാറുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ജോലി സ്ഥലത്ത് വലിയ ഭാരങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആമേൻ സ്തോത്രം വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജോലി സ്ഥലത്തെ എല്ലാ പ്രശ്നങ്ങളും മാറുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. പ്രിയമുള്ളവരെ, ദൈവം നിങ്ങളെ ധാരാളം സഹായിക്കട്ടെ. അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനൽ കാണും വരെ ദൈവത്തിൻ്റെ കൃപയിൽ അവൻ നമ്മളെ നിറയ്ക്കട്ടെ. ആമേൻ.